ഇപ്പോൾ ഉച്ചയോടുകൂടി ഭൂതത്താൻകെട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ
കമ്പാനിയിൽ കയറി പോരുന്ന
അപ്പോൾ ഇവിടെയൊക്കെ നിറയെ കടകളുണ്ട്. ചെറിയ മാങ്ങ, നെല്ലിക്ക, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, ഒക്കെ മേടിക്കാം. പിന്നെ അടുത്ത് ഡാമുണ്ട് കേട്ടോ. എന്താ വെള്ളം വരുന്നതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. അടുത്ത് ഡാമുണ്ട്. ഓ പൊളി
കൊറേ പഴയ കാലം.
പൊളി ഡാം വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനൊക്കെ.
ആ തിരുത്താൻ എനിക്കുണ്ടായിരുന്നു.
അപ്പോൾ ഇത് വടാട്ടുപാറ, എറണാകുളം. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഉച്ച, ഒരു ഒന്നൊന്നര ആയി. അപ്പോൾ ഇവിടെ ഇപ്പം ആരുമില്ല. അപ്പോൾ നമ്മൾ അവിടെ ഒരു കടയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയൊക്കെ നല്ലപോലെ കഴിഞ്ഞാൽ മാത്രമേ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ശനി ഞായറുകളിലായിരിക്കും നല്ലതുപോലെ. പിന്നെ ഓണം ഒക്കെ വരെയല്ലേ, അപ്പം ആ ഒരു അവധിക്കും പിള്ളേരൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ടൂറൊക്കെ വരുന്നവരൊക്കെ ഇഷ്ടം പോലെ പേരുണ്ടെന്ന്. നമുക്കിപ്പോഴാണ് സമയം കിട്ടിയത്. നല്ലൊരു സെറ്റ് സ്ഥലമാണ്. ഇപ്പം മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് കിട്ടുന്ന സമയം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇതുപോലെയൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ട് നല്ലപോലെ ചില്ല് ചെയ്യാം. നല്ല എല്ലാവർക്കും വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയം എന്നൊക്കെ പറയുമ്പോൾ
താഴോട്ട് ഇനിയുണ്ടല്ലേ വെള്ളം.
ദാ ഇവിടെയൊക്കെ കമ്പി കെട്ടിയിട്ടുണ്ട്. ഈ അവിടെ കാണാമോന്നറിയില്ല, അവിടെ ഒരു കമ്പി കെട്ടുന്നത് കെട്ടിയിട്ടുള്ളത് കാണാമോ? ഈ കമ്പി എന്ന് പറയുന്നത്, ഈ കമ്പി കെട്ടിയിരിക്കുന്നെന്ന് പറയുന്നത് ആന, ഇവിടെ ഒരു ചേട്ടൻ പറഞ്ഞു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ഇറങ്ങുന്നുണ്ട്, അപ്പോ ഇതില് ഷോക്കുണ്ട്, കറണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിലോട്ടൊന്നും തൊടരുത്, അതിൽ കറണ്ട് ഉണ്ട്, ആന വരുമ്പോ അത് ഇതാക്കാൻ വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞത്. നമ്മളന്ന് ഈ താഴെയൊക്കെ കമ്പിയുണ്ട്, ഇവിടെ നിന്നൊക്കെ അതുവരെ അങ്ങ് കെട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇപ്പൊ അവിടെയും കെട്ടിയിട്ടുണ്ട്, അവിടം വരെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അപ്പുറത്തെ അതിന്റെ മേളില് ആനപ്പിണ്ടം കിടപ്പുണ്ട്. അപ്പൊ എനിക്ക് ഇനി ഇതിന്റെ അപ്പുറം എനിക്ക് പോകാനായിട്ട് പറ്റുന്നില്ല, കാരണം ഇത് മുഴുവനും കറണ്ടാണ്. അപ്പൊ അതിന്റെ മുകളിൽ ആ ടോപ്പ്, ആ മുകളിലാണ് ഈ ആനപ്പിണ്ടമൊക്കെ ഉള്ളത്. അതിന്റെ അവിടെ നിന്നാണ് ആന ഇങ്ങനെ വരുന്നത്. ആ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ ആന വരുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഈ ചേട്ടനാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പൊ ഇതാ ഇവിടെ നിന്ന് വരുന്ന വെള്ളം, ഇവിടെ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്ന് ഇതാ ഇവിടെ നിന്ന് ചറുകി ഇവിടെ പലരും ഇറങ്ങാറുണ്ട്. അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ താഴേന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ താഴെ ചുഴി പോലെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഈ നീന്താൻ അറിയാന്നുള്ളവർക്ക് മാത്രമേ ഇവിടെ ചാടിയ പിടുത്തം കിട്ടത്തുള്ളൂ. അപ്പൊ ഇവിടെ നീന്താൻ അറിഞ്ഞൂടാത്തവര് ഈ ഒരു ഏരിയന്ന് പൂർണ്ണിറങ്ങരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് പിടുത്തം കിട്ടൂല. അറിയാന്നുള്ളവർക്ക് കുഴപ്പമില്ല, സേഫായിട്ട് നിക്കണം ഇവിടെയൊക്കെ. കാരണം ഓരോ കല്ലിനും ഭയങ്കര വഴുവഴുപ്പുണ്ട്. അപ്പൊ സേഫായിട്ട് വേണം നിക്കാൻ.